സേവാഭാരതി ലഹരി വിരുദ്ധ ജനകീയ സഭ സംഘടിപ്പിച്ചു. ലഹരിമുക്ത കേരളം, ആരോഗ്യയുക്ത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ലഹരിവിരുദ്ധ ജനകീയ സഭ നടത്തിയത്. കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ ജനകീയ സഭ ഉദ്ഘാടനം ചെയ്തു. മുൻ ഡി ജി പി ആർ ശ്രീലേഖ പരിപാടിയിൽ മുഖ്യാതിഥിയായി.
I am happy to note that Seva Bharati Lahari Viruddha Janakiya Sabha is organizing a state-level anti-drug campaign by formulating People's Forum Against Drugs.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയാണ് സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ വിഷയാവതരണം ദക്ഷിണ പ്രാന്ത സഹകാര്യവാഹക് കെ ബി ശ്രീകുമാർ നിർവഹിച്ചു.
സമാജത്തിൽ ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന വെല്ലുവിളികളെ തിരിച്ചറിഞ്ഞ് അടിയന്തര പ്രാധാന്യത്തോടെ അതിനെ അഭിമുഖീകരിക്കുവാൻ, അതിനോട് യോജിക്കുന്ന എല്ലാവരെയും ചേർത്ത്, അവിടെ ഒറ്റ ആദർശമേ ഉള്ളൂ, ഈ സാമൂഹ്യ രൂപത്തിനെ ഇല്ലായ്മ ചെയ്യുക എന്നൊരു പൊതു ആദർശം. ആ പൊതു ആദർശത്തെ മുൻനിർത്തി അതിനോട് യോജിക്കാൻ പറ്റുന്ന എല്ലാവരെയും ചേർത്തിണക്കി മുന്നോട്ട് പോവുക എന്നുള്ളത് സമാജത്തിന്റെ ഘടനയിൽ കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്.
സമീപകാലത്തുണ്ടായ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരാമർശിച്ചുകൊണ്ടാണ് ലഹരി ഉപയോഗത്തിന്റെ മോശം വശങ്ങളെക്കുറിച്ച് കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മേൽ ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചത്.
അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയെ വെട്ടിക്കൊല്ലുന്നു, വേറൊരാളെ വെട്ടിക്കൊല്ലുന്നു, അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നു, സഹോദരനെ കൊല്ലുന്നു, ബാക്കി കുറച്ചു പേരെ കൂടി കൊല്ലാൻ പറ്റാത്ത വിഷമത്തിൽ നടക്കുന്നു.
സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ദൂഷ്യവശങ്ങളെക്കുറിച്ച് അധ്യക്ഷ ഭാഷണത്തിൽ മുൻ ഡി ജി പി ആർ ശ്രീലേഖ സംസാരിച്ചു.
N D P S Act, Narcotic Drugs and Psychotropic Substances Act, രണ്ട് തരത്തിലുള്ള മയക്കുമരുന്നിനെ കുറിച്ചാണ് പറയുന്നത്. മയക്കുമരുന്ന് എന്നുള്ളത് നല്ല വാക്കാണ്. പക്ഷെ മയക്കുമരുന്ന് നിരോധനം എന്നൊക്കെ പറയുമ്പോൾ, മയക്കുമരുന്നിനെതിരെ എന്നൊക്കെ പറയുമ്പോൾ ഒരു വാക്കിനൊരു അല്ലെങ്കിൽ ആ ഒരു പറച്ചിലിനൊരു ഭംഗിയില്ല. അതുകൊണ്ടായിരിക്കും ലഹരി വിരുദ്ധം എന്ന് നമ്മൾ ഉപയോഗിക്കാറുള്ളത്.
രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലെ കാര്യകർത്താക്കൾ, സേവാഭാരതിയിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ വിവിധ മതസംഘടനകളിൽ നിന്നുമുള്ളവർ ലഹരി വിരുദ്ധ ജനകീയ സദസ്സിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.